ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു കല്യാണത്തിന് പോയതോടുകൂടി ഉണ്ടല്ലോ എൻ്റെ ഫ്യൂസ് അടിച്ചു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു UP കല്യാണം കൂടിയതോടുകൂടി ഞാൻ ആകെപ്പാടെ ടെൻഷനിലും എന്തുവാ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥതയും ഒരു സുഖമില്ല, വല്ലാത്ത ടെൻഷനോ. ഒന്നാമതേ എനിക്കങ്ങ് ടെൻഷനാണ്, അതിൻ്റെ കൂടെ ഒരു കല്യാണം കൂടി ഉള്ള സമാധാനം കൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി. നിങ്ങളോർക്ക് എന്തുവായിരിക്കും, എന്തുവാണെന്നറിയാമോ? ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഓർക്കുമായിരുന്നേ, ഞാൻ കേരളത്തിൽ ജനിച്ചത് എനിക്ക് എന്ത് നല്ല ഭാഗ്യമാണ്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് എനിക്ക് ജനിക്കാൻ പറ്റിയത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് എനിക്കങ്ങ് തോന്നുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, നമുക്ക് ആവശ്യത്തിലധികം ഫ്രീഡമുണ്ട്. എന്തിനാ കുഴപ്പം? ഒന്നിനും യാതൊരു നമ്മുടെ ജീവിതത്തിലൊരു സ്വാതന്ത്ര്യക്കുറവില്ല. പിന്നെ ഉണ്ട്, അമ്മായിമ്മയും മരുമക്കളും തമ്മിലുള്ള ഇതുണ്ട്. കേരളത്തിലും കൊലപാതകവും അതും ഇതുമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഒരാൾക്ക് സ്വന്തമായിട്ട് ജീവിക്കാനുള്ള ഒരു തൻ്റേടം ഉണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ, നമ്മുടെ കേരളത്തിലല്ലേ ജീവിക്കാൻ നമുക്ക് ഇതുള്ളത്, എന്തുവാ പറയുന്നത്, സ്വാതന്ത്ര്യമുള്ളത്. ഇവിടെ ആണെങ്കിൽ ഭർത്താക്കന്മാർ മരിച്ചുപോയ ഒരു ഭാര്യ, ഒരു സ്ത്രീക്ക് ഒന്നെങ്കിൽ അവരുടെ സ്വന്തം അച്ഛനും അമ്മയും ചിലവിന് കൊടുക്കേണ്ടതായിട്ട് വരും. അതല്ല എന്നുണ്ടെങ്കിൽ അമ്മായിപ്പൻ്റെ അമ്മായിമ്മയുടെയും ചിലവിൽ, അതായത് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കേണ്ടതായിട്ട് വരും. ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴുള്ള അവസ്ഥയെപ്പറ്റി ഒന്ന് ഓർത്ത് നോക്കിയേ. കാരണം അവർക്ക് വരുമാനമില്ല, അവർക്ക് ജോലിക്ക് പുറത്ത് പോകാൻ പറ്റത്തില്ല. പിന്നെ അമ്മായിപ്പൻ്റെ അമ്മായിമ്മയുടെ ചിലവിൽ വേണം ജീവിക്കാൻ. പിന്നെ അങ്ങനെ ഒക്കെ ആയി ആയി പിള്ളേരൊക്കെ വളർന്ന് വലുത് ആയിക്കഴിഞ്ഞ് പിന്നെ അവരുടെ വയസ്സാം കാലത്തായിരിക്കും അവർക്കൊരു സ്വസ്ഥതയും സമാധാനവും കാണുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ? അല്ലല്ലോ. അത് വിധവയായി കഴിഞ്ഞിട്ട്, വിധവയായെന്ന് പറഞ്ഞാലും നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള വസ്ത്രം ധരിക്കേണ്ടവർക്ക് ധരിക്കാം, നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാം, കല്യാണങ്ങൾക്ക് പങ്കെടുക്കാം. ഇവിടെ വിധവയായവരൊന്നും അധികം വലിയ കല്യാണങ്ങൾക്ക് പങ്കെടുക്കുവോ? അവർ പിന്നെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ദുഃഖം ആചരിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം അവർക്ക് വരുമാനമില്ലല്ലോ. എല്ലാത്തിൻ്റെയും പ്രശ്നം വരുമാനമില്ലാത്തതാണ്. വരുമാനമില്ലാത്തിടത്തോളം കാലം അവർക്ക് അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പിന്നെ പറ്റണമെങ്കിൽ അവരുടെ മക്കൾ വളർന്ന് വലുതായി അവർക്ക് പൈസയൊക്കെ കൊടുത്തു കഴിയുമ്പോഴേ അവർക്കങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ഓർക്കുമ്പോൾ ഞാനിങ്ങനെ ഓർക്കും, നമ്മുടെ കേരളം എത്ര നല്ല സ്ഥലമാണ്. അങ്ങനെ വലിയ അടിച്ചമർത്തലോ പിന്നെ അടിച്ചമർത്തലോ അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത ഒരു സംസ്ഥാനമല്ലേ. അവിടെ ജനിച്ചവർ അവിടെ ജനിക്കാൻ തന്നെ കിട്ടിയ എൻ്റെ ജീവിതത്തിലൊരു ഭാഗ്യമായിട്ട് എനിക്ക് ഈ UP വന്ന് ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ നോക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ കെട്ടിയവൻ എന്നോട് പറയുക, ആ പെണ്ണുങ്ങൾ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുള്ള പെണ്ണുങ്ങൾ ആണുങ്ങളുടെ കൂടെ അല്ല, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുള്ള സ്ത്രീ ഭാര്യമാർ ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കുന്നു എന്ന് എൻ്റെ കെട്ടിയവൻ എന്നോട് പറഞ്ഞേ. ഞാൻ പറഞ്ഞ അത് അവരുടെ ഇതുകൊണ്ടാണ്, എന്തുവാ മജബൂരിക്ക് എന്തുവാ പറയുന്നത് മലയാളത്തിൽ, അയ്യോ മറന്നും പോയി. മജബൂരി എന്ന് പറഞ്ഞാൽ അതവരുടെ ഗതികേട്. അതവരുടെ ഗതികേട് കൊണ്ടാണ് അവരങ്ങനെ ജീവിക്കുന്നത്. സ്വന്തമായിട്ട് ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കാൻ സ്വന്തമായിട്ടൊരു ജോലിയോ പഠിപ്പ് വിദ്യാഭ്യാസമുള്ള പെണ്ണുങ്ങൾ ഈ അങ്ങനെ നിൽക്കുമോ? നിൽക്കത്തില്ല. തീർച്ചയായിട്ടും അവരവരുടെ പാട് നോക്കിപ്പോവും. ഒന്നിനും യാതൊരു ഇത് ഇല്ല, വഴിയില്ലാത്ത പെണ്ണുങ്ങളെ അങ്ങനെയുള്ള ആണുങ്ങളുടെ കൂടെ ജീവിക്കുകയുള്ളെന്ന് ഞാനിങ്ങനെ പറഞ്ഞു എൻ്റെ കെട്ടിയവനോട്. ഒന്നും മിണ്ടിയില്ല, അനങ്ങാതെ കയറി അങ്ങ് പോയെന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. രാവിലെ ആണെങ്കിൽ ആ കൊച്ച് പിന്നെ എത്ര 21 വയസ്സേ ഉള്ളൂ കേട്ടോ. അതിനെ മെലിഞ്ഞിട്ടൊട്ടും വണ്ണമൊന്നുമില്ല, വലിയ പൊക്കവും ഇല്ല, അധികം വണ്ണവും ഇല്ല, 21 വയസ്സേ ഉള്ളൂ. അതിനാണെങ്കിൽ സാരി ഉടുക്കാൻ അറിയത്തില്ല കേട്ടോ. അപ്പോൾ അവരുടെ അമ്മായിമ്മ എന്നെ ആ കൊച്ചിനെ സാരി ഉടുപ്പിക്കാനായിട്ട് വന്ന് വിളിച്ചുകൊണ്ട് പോയേ, പെണ്ണിൻ്റെ അമ്മായിമ്മ. ഞാനാണെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അതിനെ പുതച്ച മുടിയേ ഞാൻ കണ്ടുള്ളൂ കല്യാണത്തിനൊക്കെ. പിന്നെ ഇന്നാ ശരിക്കും ഒന്ന് നേരിട്ട് കണ്ടത്. ഞാനാണെങ്കിൽ സാരി ഉടുപ്പിച്ചപ്പോൾ അങ്ങ് ദൈവമേ, ഞാനിങ്ങനെ ഓർക്കും, എൻ്റെ ദൈവമേ, ഈ കൊച്ചിന് ഈ സാരി ഒന്നും എടുത്തുകൊണ്ട് നടക്കാമോ? ഇവിടുത്തെ സാരികളല്ലേ ഒത്തിരി സീക്വൻസും എംബ്രോയ്ഡറി വർക്കും അതും ഇതുമൊക്കെയുള്ള ഭയങ്കര തിളങ്ങുന്ന സാരികളാണ്, ഭയങ്കര കനമാണ്. ആ സാരി എൻ്റെ കയ്യിലെടുത്തപ്പോൾ എനിക്ക് നല്ല കനമായിട്ട് അനുഭവപ്പെട്ടു. ഞാനോർക്കും അത് ഈ കൊച്ചെങ്ങനെ ഈ സാരി വലിച്ചുകൊണ്ട് നടക്കും. അപ്പം ഞാൻ ഈ പെണ്ണിൻ്റെ അമ്മായിയമ്മയോട് ചോദിച്ചു, അവൾ കൊച്ചല്ലേ, 10-21 വയസ്സല്ലേ ഉള്ളൂ, അവളെ എന്തിനാ ഇപ്പോഴും നിങ്ങൾ സാരി ഉടുപ്പിക്കുന്നത്, അവൾ അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിട്ട് നടക്കട്ടെ എന്ന് ഞാൻ ഈ തള്ളയോട് പറഞ്ഞേ. ഈ അവരെന്നെ ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയിട്ട് എന്നോട് പറയുക, അത് പറ്റത്തൊന്നുമില്ല, ഇത് പിന്നെ ഇവിടെ ഞങ്ങളുടെ എന്തുവാ ഞങ്ങളുടെ നിയമം ഇങ്ങനെ, കല്യാണം കഴിഞ്ഞാൽ സാരിയേ ഉടുക്കാൻ പറ്റുള്ളൂ, ഡ്രസ്സൊന്നും ഉടുക്കാൻ പറ്റത്തില്ല. അഥവാ ഡ്രസ്സ് ഇടണമെങ്കിൽ അവനവൻ്റെ വീട്, അതായത് പെണ്ണിൻ്റെ വീട്ടിൽ പോയിട്ട് ഡ്രസ്സിടാം. നൈറ്റിയോ ഡ്രസ്സോ ഒക്കെ ഇടുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ പെണ്ണിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇടാം. പിന്നെ സസുരാലെന്ന് പറഞ്ഞാൽ ഇവിടെ ചെറുക്കൻ്റെ വീട്ടിൽ താമസിക്കുന്നിടത്തോളം കാലം സാരിയേ ഉടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഈ തള്ള എന്നോട് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞ്, അത് കൊച്ചല്ലേ, അതിന് സാരിയൊന്നും ഉടുക്കാൻ അറിയത്തില്ല. അപ്പോൾ ഞങ്ങളും കൊച്ചതൊക്കെയായിരുന്നു, ഞങ്ങളും പിന്നെ ഞങ്ങളുടെ അമ്മായിയമ്മമാരാണ് ഞങ്ങളെ സാരി ഉടുക്കാൻ പഠിപ്പിച്ചതെന്നൊക്കെ ഇവരെന്നോട് പറഞ്ഞ്. അപ്പോൾ ഇവരടുത്ത് വേറൊരു സ്ത്രീ നിൽപ്പുണ്ടായിരുന്നേ. അവരാണ് ഈ കൊച്ചിനോട് ചോദിക്കുകയാണ്, ഈ മണവാട്ടിയോട് ചോദിക്കുകയാണ്, നിൻ്റെ വീട്ടിൽ നിന്നെ നിൻ്റെ അമ്മയും ആൾക്കാരും സാരി ഉടുക്കാനൊന്നും പഠിപ്പിച്ചില്ലേ എന്ന് ഈ കൊച്ചിനോട് ചോദിക്കുക. അതാണെങ്കിൽ പറഞ്ഞാൽ ഞാൻ ട്രൈ ചെയ്തായിരുന്നു, 2-3-4 പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തായിരുന്നു, പക്ഷെങ്കിൽ അത് അമ്മയൊക്കെ ഉടുപ്പിച്ച് തന്നതുകൊണ്ടാണ് ഞാൻ ഉടുത്തത്, ഇപ്പം എനിക്ക് ശരിക്കും ഉടുക്കാൻ അറിയത്തില്ല, ഞാൻ മറന്നുപോയി ഈ കൊച്ചിങ്ങനെ പറയുകയാണ്. എന്നിട്ടാണെങ്കിൽ ആ പാവം തലയിലൊക്കെ തലയിൽ സാരി ഉടുത്ത് കഴിഞ്ഞിങ്ങനെ തലയിൽ തുണി ഇടണമല്ലോ. ഞാനതിനെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് അന്ന് അപ്പോഴെനിക്ക് ഈ വിചാരം വന്നത്, ഞാൻ കേരളത്തിൽ ജനിച്ചത് എന്തൊരു ഭാഗ്യം, എൻ്റെ ദൈവമേ, ഇങ്ങനെയുള്ള ഈ ദുരാചാരവും ഞാൻ സത്യമായിട്ട് എനിക്ക് ഈ UP-യിൽ ബാക്കിയുള്ള എല്ലാം നമുക്കങ്ങ് സഹിക്കാം, എന്തുവാ ജോലി ചെയ്യലോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും. പക്ഷേങ്കിൽ ഇതാണ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ കൊച്ച് കല്യാണം കഴിഞ്ഞ ഉടനെ ഈ കൊച്ചു പിള്ളേർ ഒന്നാമത് ചെറുപ്പത്തിൽ പിടിച്ചങ്ങ് കെട്ടിക്കും, 10ഉം 18ഉം 19 20 വയസ്സാകുമ്പോഴത്തേക്കിന് പിടിച്ച് കെട്ടിക്കും. അതിൻ്റെ കൂടെ എടുക്കാൻ വയ്യാത്ത സാരി ഉടുത്ത് തലേ തുണി ഇട്ടുകൊണ്ട് എൻ്റെ ദൈവമേ, ഇതുങ്ങളോട് ചെയ്യുന്ന ക്രൂരതയാണ് സത്യം പറഞ്ഞാലിത്. ഞാൻ പറഞ്ഞിട്ടിപ്പോൾ യോഗിജി മഹാരാജല്ലേ ഇപ്പോൾ ഇവിടുത്തെ മുഖ്യമന്ത്രി, എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ള ഒരു റിക്വസ്റ്റ്, ഇത് സത്യം പറഞ്ഞ ഒരു ദുരാചാരമാണ് ഈ കല്യാണം കഴിഞ്ഞ് സാരി ഉടുക്കണം. സാരി നല്ല വസ്ത്രമാണ്, ആ സാരി ഉടുക്കേണ്ട പ്രായത്തിലത് ഉടുക്ക്. അതിപ്പോൾ അതൊരു നിയമമായിട്ട് കല്യാണം കഴിച്ച് ചെറുക്കൻ്റെ വീട്ടിൽ ചെന്ന ഉടനെ സാരി തന്നെ ഉടുക്കണമെന്ന് അതെന്തൊരു നിയമമാണ്. പിന്നാണെങ്കിൽ എനിക്കാണെങ്കിൽ എൻ്റെ രണ്ട് പെൺപിള്ളേരെ പറ്റി ഓർക്കുമ്പോഴുണ്ടല്ലോ എനിക്കങ്ങ് ചിലപ്പോൾ അങ്ങ് സങ്കടം വരും. ദൈവമേ, എൻ്റെ കുഞ്ഞുങ്ങൾ ഇനി ഇങ്ങനെയൊക്കെയാണല്ലോ, ഇങ്ങനെയൊക്കെ ജീവിക്കുകയാണല്ലോ എന്നൊക്കെ ഞാൻ അങ്ങ് വിചാരിച്ചുണ്ടല്ലോ എനിക്ക് 2 ദിവസമായിട്ടങ്ങ് ടെൻഷനാണ്. അതുങ്ങൾക്കൊക്കെ സാരി നല്ല അഴുക്ക് ഡ്രസ്സാണെന്നോ അല്ലെങ്കിൽ അത് എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ഞാൻ ഈ നോർത്ത് ഇന്ത്യയിൽ വന്നിട്ട് ഇപ്പോൾ 10-22 വർഷമായി. എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്നറിയാമോ? ഭാരതീയ സംസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ ജീവിക്കുന്നവരും ഈ നോർത്ത് ഇന്ത്യക്കാരെക്കാട്ടിലും കൂടുതൽ സൗത്ത് ഇന്ത്യക്കാരാണ്. ട്രഡീഷണൽ ഡ്രസ്സ് ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നത് നമ്മുടെ സൗത്ത് ഇന്ത്യക്കാരാണ്. നോർത്ത് ഇന്ത്യ വരുവാണെങ്കിൽ കൂടുതൽ ജീൻസും ടീഷർട്ടും മറ്റേതും മറിച്ചതും വെസ്റ്റേൺ കൾച്ചറിലുള്ള ഡ്രസ്സുകളൊക്കെ കൂടുതൽ കാണാം. പക്ഷേങ്കിൽ ഇപ്പോഴും ട്രഡീഷണലായിട്ട് വസ്ത്രം ഉടുക്കുന്ന ഞാൻ നോക്കിയിട്ട് കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെയാണ് ട്രഡീഷണലായിട്ട് നന്നായിട്ട്. അതേപോലെ അമ്പലങ്ങളായാലും അമ്പലങ്ങളിൽ രാവിലെ പോകുന്നതായാലും എല്ലാ ഭാരതീയ സംസ്കാരത്തിൻ്റെ ട്രഡീഷണലായിട്ടുള്ള സകല കാര്യങ്ങളും നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്ന ഞാൻ നോക്കിയിട്ട് നോർത്ത് ഇന്ത്യക്കാരെക്കാളിലും കൂടുതൽ സൗത്ത് ഇന്ത്യക്കാരാണെന്ന് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെ എൻ്റെ ദൈവമേ എന്തുവാ പറയുന്നത്. ഇതാ ഈ ഏറ്റവും ആകെപ്പാടെ രണ്ട് പ്രശ്നം. ഒന്ന്, ഈ കൊച്ചു പിള്ളേരെ പിടിച്ച് ഈ സാരി ഉടുപ്പിക്കലും അവരുടെ തലമണ്ടയിൽ ഈ തുണിയും ഇട്ടുകൊണ്ട് നടപ്പിക്കലും. പിന്നെ വേറൊക്കെ എന്തുവാ, അതൊക്കെ നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം എങ്ങനെയെങ്കിലുമൊക്കെ. ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അവരുടെ മുഖമല്ലേ. ആ മുഖം മറച്ച് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ആ വ്യക്തി എന്ന് പറയുന്ന ഒരാളില്ല. ആ ആൾക്ക് വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു സാധനം കല്യാണം കഴിഞ്ഞോടുകൂടി നഷ്ടപ്പെട്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. ഞാനങ്ങനെ വിചാരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ഉടനെ തല തുണിയിട്ട് മുഖം മറച്ച് നടക്കുക, അതിൻ്റെ അർത്ഥം കല്യാണത്തോടു കൂടി ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ പെൺകുട്ടി ഇല്ലാതായി, അവൾക്ക് വ്യക്തിത്വമില്ല, വ്യക്തിത്വം നഷ്ടപ്പെട്ടു. ഇനി അവൾ വേറെ ആരുടെയോ കളിപ്പാവയായിട്ടാണ് ഇനിയുള്ള ജീവിതം ജീവിച്ചു തീരേണ്ടത്. അതുകൊണ്ട് എനിക്ക് ഒരു റിക്വസ്റ്റ് എനിക്ക് പറയാനുള്ള എന്താണെന്ന് ചോദിച്ചാൽ, സത്യം പറഞ്ഞാൽ ഇതൊരു ദുരാചാരമാണ്. ഇത് നിർത്തലാക്കുവാണുണ്ടല്ലോ, എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ ന്യൂജനായിട്ട് വരുന്ന മരുമക്കൾ പെൺപിള്ളേരും ഇനി വരാൻ പോകുന്ന ജനറേഷനുള്ള പെൺകുട്ടികളുമായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ടും യോഗിജിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞാലൊന്നും അതൊന്നും അല്ലല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഓഹ് എൻ്റെ ദൈവമേ, എനിക്കാണ് സത്യം പറഞ്ഞാൽ 2 ദിവസമായിട്ട് എനിക്ക് സ്വസ്ഥത സമാധാനമില്ല. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത എന്തെങ്കിലും കോലാഹലം വെക്കുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.